Hi friends, welcome back to Costar Media. ഞാൻ ഹർഷാദ് താനൂർ. ഇന്നലെ നടന്ന Laliga മത്സരത്തിൽ കരുത്തരായ Real Madrid Villareal മത്സരം രണ്ട് സീറോ എന്ന നിലയിൽ റയൽ മാഡ്രിഡ് വിജയിച്ചു. റയൽ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ നേടിയത് പതിനാലാം മിനിറ്റിൽ വാൽവർദെയും എഴുപത്തിമൂന്നാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറുമാണ് റയൽ മാഡ്രിഡിന് വേണ്ടി രണ്ട് ഗോളുകൾ നേടിയത്. ഇന്നലത്തെ ലൈനപ്പ് നമുക്ക് നോക്കാം. കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറുമാണ് ഇന്നലെ മുൻനിര നയിച്ചിരുന്നത്. ഇവർ രണ്ടുപേരും. തൊട്ടു പിന്നിലായിട്ട് ലൂക്ക മോഡ്രിച്ച്, വാൽവർദെ, കമവിംഗ, ബെല്ലിംഗ്ഹാം എന്നിവരാണ് മധ്യനിര അവിടെ ശക്തമാക്കി പണിതത്. അതുകൊണ്ട് തന്നെ ഒരു ഗോൾ പോലും അടിക്കാൻ വില്ലാറിയലിന് ഇന്നലെ റയൽ മാഡ്രിഡ് സമ്മതിച്ചിട്ടില്ല. അത്രക്കും വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു സാന്റിയാഗോ ബെർണാബ്യൂവിൽ ഇന്നലെ അരങ്ങേറിയത്. ഇതോടുകൂടി ഈ സീസണിലെ ലാലിഗയിൽ ഇതുവരെയുള്ള പോയിന്റ് ടേബിൾ നമുക്കൊന്ന് നോക്കാം. ബാഴ്സലോണയാണ് ഈ ലാലിഗയിൽ ഒന്നാം സ്ഥാനക്കാരായി ഇപ്പോഴും തുടരുന്നത്. എട്ട് കളിയിൽ ഏഴ് ജയം, ഒരു തോൽവി, ഇരുപത്തൊന്ന് പോയിന്റുമായി ബാഴ്സലോണ ഒന്നാം സ്ഥാനത്താണ്. തൊട്ടു പിന്നിലാണ്, രണ്ടാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഉള്ളത്. ഒൻപത് കളിയിൽ ആറ് ജയം, മൂന്ന് കളി ഡ്രോ, ഇരുപത്തൊന്ന് പോയിന്റ്. അതായത് ബാഴ്സയും റയലും തുല്യ പോയിന്റിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നാലും റയൽ മാഡ്രിഡ് ബാഴ്സയേക്കാൾ ഒരു കളി കൂടുതലാണ് കളിച്ചിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വില്ലാറയലാണ്. ഒൻപത് കളിയിൽ അഞ്ച് ജയം, രണ്ട് സമനില, രണ്ട് തോൽവി, പതിനേഴ് പോയിന്റ്. ഇതാണ് ഈ സീസണിലെ ഇതുവരെയുള്ള ലാലിഗയിലെ പോയിന്റ് ടേബിൾ. Laliga അവസാനം ആര് കിരീടം ചൂടും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നമുക്ക് ഇന്നലത്തെ റയൽ മാഡ്രിഡ് വില്ലാറിയൽ കളി തമ്മിലുള്ള ആ ഒരു മത്സരത്തിലെ സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് നോക്കാം. പതിനൊന്ന് ഷോട്ടുകളാണ് റയൽ മാഡ്രിഡ് എടുത്തതെങ്കിൽ പന്ത്രണ്ട് ഷോട്ട്സുകളാണ് വില്ലാറിയൽ എടുത്തിട്ടുള്ളത്. ഷോട്ട്സ് ഓൺ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് രണ്ട്, വില്ലാറിയൽ ഒന്ന്. ബോൾ പൊസിഷൻ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് അൻപത്തി ആറ് ശതമാനം, വില്ലാറിയൽ നാൽപ്പത്തി നാല് ശതമാനം. ഇനി ഫൗളുകളുടെ കണക്കെടുത്ത് നോക്കാം. റയൽ മാഡ്രിഡ് ഏഴ് ഫൗളുകൾ, വില്ലാറിയൽ പതിനൊന്ന് ഫൗളുകൾ. മൂന്ന് ഓഫ് സൈഡാണ് വില്ലാറിയലിനുള്ളതെങ്കിൽ ഒരു ഓഫ് സൈഡാണ് റയൽ മാഡ്രിഡ് ഇന്നലെ കടന്നിട്ടുള്ളത്. കോർണർ അഞ്ച് കോർണർ വില്ലാറിയലിന് കിട്ടി, പക്ഷെ ഒന്നും ഗോളാക്കാൻ പറ്റിയില്ല. റയൽ മാഡ്രിഡിന് രണ്ട് കോർണറും ലഭിച്ചു. ഇതാണ് ഇന്നലത്തെ കളിയുടെ ഒരു മിനി ഡീറ്റെയിൽസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.